നമസ്കാരം. കോട്ടയം സിനിമാ തിയേറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ധന്യ രമ്യ എന്ന് പറയുന്ന സിനിമാ തിയേറ്ററിലെ സ്റ്റാഫാണല്ലോ.
അതെ, എൻ്റെ പേര് വിശ്വംഭരൻ.
എന്താ ചേട്ടൻ്റെ പേരെന്താണ്? വിശ്വംഭരൻ ചേട്ടൻ. എത്ര വർഷമായി ചേട്ടാ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷത്തോളമായി.
രണ്ട് വർഷത്തോളം. ഓക്കെ. എന്താ വിശേഷങ്ങളൊക്കെ എന്താണ്?
വിശേഷങ്ങൾ പിന്നെ കുഴപ്പമില്ല, നല്ല ഇതിൽ പോകുന്നു.
സുഖമായിരിക്കണം.
ആ, അതെ അതെ, പാമ്പാടി.
ഫാമിലിയൊക്കെ ഇവിടെ തന്നെയാണ് വീടൊക്കെ? എവിടെ സ്ഥലം എവിടെയാണ്? പാമ്പാടി. ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടാവും തിയേറ്ററിൽ നിന്നൊക്കെ?
ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ.
ഓക്കെ ഓക്കെ. നമ്മൾ തൃശ്ശൂർകാരനാണ്, നമുക്ക് ഇവിടെ ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചോദിച്ചത്, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ടർബോ സിനിമയുടെ, മമ്മൂട്ടിയുടെ ടർബോ സിനിമയുടെ തിയേറ്റർ വിസിറ്റായിട്ടാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്.
ആ ആ
അപ്പോൾ സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും ഈ സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ധന്യ സിനിമ തിയേറ്ററിൽ ഈ അവസ്ഥ?
ഏ ആ ഈ ഇവിടെ യാതൊരു കുഴപ്പമില്ല. ഇവിടെ നല്ല തിരക്കാണ്. തുടങ്ങിയപ്പോൾ തൊട്ടേ നല്ല തിരക്കാണ്. ഇപ്പോഴും ഇത്രയും ദിവസമായിട്ടും നല്ല തിരക്കാണ്. ഇന്നാണേലും നല്ല, ഇന്നും ടർബോയ്ക്കാണ് ആൾ കൂടുതൽ വന്നിരിക്കുന്നത്.
സിനിമ ഇപ്പോൾ മുപ്പത് ദിവസം കടന്നു, നാൽപ്പതാം ദിവസത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
കടന്ന് കടന്നുകൊണ്ടിരിക്കുക,
ഇപ്പോഴും തിയേറ്ററിലെ അവസ്ഥ എന്ന് പറയുന്നത് തിരക്ക് തന്നെയാണല്ലേ?
തിരക്ക് തന്നെയാണ്.
ഓക്കെ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വട്ടം വീഡിയോ കട്ട് ചെയ്യുന്നു. ചേട്ടൻ ഓരോ തിരക്കിൽ ഓരോ വണ്ടികൾ വരുമ്പോഴും ആ എല്ലാവരും ടർബോയ്ക്കാണ് കൂടുതൽ ചോദിച്ചു വരുന്നത് അല്ലേ?
ആ, അന്നേരം വണ്ടി വരുന്നതേ. അതെ അതെ, രാവിലെ തൊട്ടേ ഇങ്ങനെ ആൾക്കാർ വന്നു.
ഓക്കെ.
എത്ര എത്ര
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ടർബോ സിനിമ സാധാരണ രീതിയിൽ ഇറങ്ങുന്ന പോലെയല്ല, ഒരുപാട് തിയേറ്ററുകളിൽ ഈ സിനിമ ഉണ്ടായിരുന്നു.
ആ ആ
തൃശ്ശൂരൊക്കെ നാല് തിയേറ്ററിലായിരുന്നു, അഞ്ച് ഷോയും ആറ് ഷോയൊക്കെ വെച്ചിട്ട്.
ആ
അപ്പോൾ ഈ ഒരു കോട്ടയത്തെ ഒരു കണ്ടീഷൻ, കോട്ടയത്ത് ഒരു തിയേറ്റർ തന്നെയായിരുന്നോ ഈ ഒരു സിനിമ ഉണ്ടായിരുന്നത്?
അല്ല, വേറെ ഒരിടത്തും കൂടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എത്ര തിയേറ്ററുകളുണ്ട് കോട്ടയത്ത്?
കോട്ടയത്ത് മൊത്തം ആറ് തിയേറ്ററുണ്ട്.
ആറ് തിയേറ്റർ ഉണ്ടല്ലേ? അപ്പോൾ പേരുകളറിയോ?
ആ ധന്യ, അല്ല ധന്യ രമ്യ, പിന്നെ ആശ, അഭിലാഷ്, ആനന്ദ്, അനുപമ, അനശ്വര. ആ, ഇത്രയും എനിക്കറിയാം.
എങ്ങനെ തിയേറ്ററുകളുണ്ടല്ലേ? ഇവിടെ മാളുകൾ അങ്ങനെ ഉണ്ടോ? മാള് തിയേറ്ററൊക്കെ ആയിട്ടുണ്ടോ?
ആ ഇല്ല, അങ്ങനെ
ഇല്ല ഇല്ല. ഇനോക്സ് അങ്ങനത്തെ തിയേറ്ററുകളൊന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഇല്ല.
ഓക്കെ. അപ്പോൾ ഈ ഒരു ധന്യ തിയേറ്റർ ഒരുപാട് വർഷമായോ ഇവിടെ?
ഇതിപ്പം പതിനഞ്ച് വർഷം മറ്റേ ഉണ്ട്.
പതിനഞ്ച് വർഷമായില്ല. ധന്യ രമ്യ എന്ന് പറഞ്ഞ രണ്ട് രണ്ട് സ്ക്രീനുകളാണ് തോന്നുന്നു അല്ലേ?
ആ ആ രണ്ട് സ്ക്രീൻ.
രണ്ട് സ്ക്രീൻ. എത്ര സീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റും?
ഒരെണ്ണത്തിൽ നാ നാനൂറ്റി ചില്ലാനോ ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പതോ അങ്ങനെയാണ്ടോ.
അങ്ങനെ ഉണ്ടല്ലേ?
ആ,
ഓക്കെ. ഇപ്പോൾ ഒരു ടിക്കറ്റ് രീതിയൊക്കെ എങ്ങനെയാണ്? എത്ര ചാർജ്?
ഇത് ടിക്കറ്റ് നൂറ്റി മുപ്പത്തി. ഇവിടെ ഒരേ ഒരേ റേറ്റാണ്, ഒറ്റ ഇതിലാണ്.
ആ ഒറ്റ ഒറ്റ ക്ലാസ് ആണല്ലേ?
ആ, ഒറ്റ ഇതിലിങ്ങനെ ചരിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണേ.
ഓക്കെ.
അത് നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ ഓൺലൈനാ അങ്ങനെ അല്ലേ? ഓക്കെ.
ആ, ഓൺലൈൻ.
ബുക്ക് my show അല്ലേ?
ആ, ഓൺലൈനാണ് കൂടുതലും.
ഓക്കെ. അപ്പോൾ ടർബോ സിനിമ, ഓക്കെ. അപ്പോൾ ടർബോ സിനിമയുടെ വിശേഷങ്ങൾ ചേട്ടൻ പറഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ആ സാർ.
സിനിമ ഇനിയും നന്നായി ഓടട്ടെ, ഇനിയും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ അതെ.
അപ്പോൾ ഈ ഡീഗ്രേഡ്, അതായത് ഈ സിനിമയെ കുറ്റം പറഞ്ഞവരോട് ചേട്ടൻ എന്താണ് ഒരു അഭിപ്രായം പറയാനുള്ളത്?
ഏ കുറ്റം പറയുന്ന ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഓക്കെ. ഈ ഒരു സിനിമയെക്കുറിച്ച് കുറ്റം പറഞ്ഞവരുണ്ട് ഈ മൊബൈലിലൊക്കെ, അതായത് ഇപ്പോൾ ഈ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പേഴ്സണൽ അഭിപ്രായം സിനിമയ്ക്ക് കുറേ ഡീഗ്രേഡുകളൊക്കെ നടത്താൻ ശ്രമിച്ചു, അതൊന്നും ബാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു.
ആ,
എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ഒരു സിനിമയെ തകർക്കാൻ നോക്കുന്നവരോട്?
അവരോട് അത് തെറ്റാ അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഇത് നല്ല പടമല്ലേ, ഇതിനെന്തിനാ ഇതിനെ എങ്ങനെയാണ് തകർക്കുന്നത്? ഇങ്ങനെയുള്ള സിനിമയൊന്നും തകർക്കരുത്.
അതെ, ആ, ഏതൊരു സിനിമയാണെങ്കിലും നമ്മൾ തകർക്കുന്നതിൽ എന്താണ് അഭിപ്രായം ചേട്ടൻ്റെ?
ആ അത് എനിക്ക് തകർക്കാൻ എന്തുമാത്രം രൂപ മുടക്കി എടുത്ത് ചെയ്യുന്ന പടമാണ്, അതൊക്കെ തകർക്കുക പറഞ്ഞാൽ വളരെ മോശമല്ലേ.
അത് പലർക്കും അത് കണക്ഷനാണല്ലോ അല്ലേ?
അതെ അതെ തന്നെ, എത്രയോ പേര് ജീവിക്കുന്നു.
എല്ലാവരുടെയും ഒരു ജീവിത രീതിയാണല്ലോ അല്ലേ നശിച്ചു പോണത്. ഓക്കെ, ഇപ്പോൾ കുറ്റം പറയുന്നവർക്ക് ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടല്ലോ അല്ലേ?
കുറ്റം പറയുന്നവർക്ക് എന്ത് വേണേലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഏതൊരു സിനിമയും തിയേറ്ററിൽ വന്ന് കാണട്ടെ എന്നല്ലേ നമ്മളെല്ലാവരും പറയേണ്ടത്.
പിന്നെ അങ്ങനെയാ പറയേണ്ടത്.
ഓക്കെ, അപ്പോൾ എന്താ മലയാളികൾ എന്താ അങ്ങനെ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയതാണോ?
നല്ല പടം വന്ന് നല്ല അഭിപ്രായം വേണമല്ലോ. അല്ല മോശമായിട്ട് പറഞ്ഞാൽ ശരിയാകത്തില്ല. നല്ല നല്ല പടമാണെങ്കിൽ അതിന് നല്ല അഭിപ്രായം തന്നെ പറയണം.
ഓക്കെ, എന്തായാലും മോശങ്ങൾ ആരൊക്കെ പറഞ്ഞാലും ഇപ്പോൾ വീട്ടിലിരുന്ന് ഓരോരുത്തർ എത്ര മോശം പറഞ്ഞാലും തിയേറ്ററിൽ അത് ബാധിച്ചു എന്ന് ചേട്ടന് തോന്നുന്നുണ്ട്? ഇത്രയും ദിവസമായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല.
ഇപ്പോഴും തിരക്ക് തന്നെയാണ് പടത്തിന്.
ഇപ്പോഴും തിരക്കാ,
ഓക്കെ, പിന്നെ മറ്റുള്ള സിനിമകളും ആ, ഒപ്പം കളിക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒപ്പം കളിക്കുന്നു. ആ ആ ഇപ്പോൾ ഒരു തമിഴ് പടം ഓടുന്ന അതും നല്ല പടമാണ്.
ഓക്കെ, മഹാരാജ എന്ന് പറയുന്ന സിനിമ അതും നല്ല രീതിയിൽ ഓടി കളിക്കുന്നു.
മഹാരാജ എന്ന പടം സിനിമ അതും നല്ല പടമാണ്, നല്ല രീതിയിൽ ഓടുന്നുണ്ട്.
Okay okay.